Art and Ashraf ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. VN video editor application ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോണിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്, നമ്മളങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഇറേസ് ചെയ്തിട്ട് മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് അവിടെ ആഡ് ചെയ്യുന്നത് എന്നാണ്. ഇതിനെ ഗ്രീൻ സ്ക്രീൻ അല്ലെങ്കിൽ Chroma key ഇങ്ങനെയൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. പല ആപ്ലിക്കേഷൻസിലും അല്ലെങ്കിൽ പല സോഫ്റ്റ്വെയറിലും വേറെ വേറെ പേരുകളായിരിക്കാം. ഈ ഒരു കാര്യം ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കാരണം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്തിട്ട് പുതിയൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഫുള്ളായിട്ട് പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് സോഫ്റ്റ്വെയറുകളൊക്കെ ആണെങ്കിൽ അത്രയും പെർഫെക്ഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷന് അതിൻ്റേതായിട്ടുള്ള ഒരു പരിധിയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. എങ്കിലും ഇന്നത്തെ ആപ്ലിക്കേഷൻ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ തരുന്നുണ്ട്.
VN video editor application open ചെയ്യുന്നു. ഇവിടെ താഴെ കാണുന്ന ബ്ലൂ കളർ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ന്യൂ പ്രൊജക്റ്റ് എന്ന ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വീഡിയോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ വീഡിയോ എന്നുള്ള ഓപ്ഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ വീഡിയോ മാത്രമായിട്ട് കാണാം. അതല്ല ഏതെങ്കിലും ഫോൾഡറിലാണ് നമ്മുടെ വീഡിയോ ഉള്ളതെങ്കിൽ അവിടെ പോയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ താഴേക്ക് വന്നിട്ട് ഈ ഒരു വീഡിയോ ആണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ആപ്ലിക്കേഷനിലെ ടൈം ലൈനിൽ പ്രധാന ട്രാക്കിൽ നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട്. ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്ലെയിൻ കളർ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യുക. അതായത് നമ്മൾ എവിടെയെങ്കിലും വെച്ചിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പല പല കളറുകൾ ഉണ്ടായിരിക്കും. നമ്മളിവിടെ ഈ കാണുന്ന ഒരു സിംഗിൾ കളർ ബാക്ക്ഗ്രൗണ്ട് ആ ഒരു കളർ പിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ അങ്ങനെ ഒരു കളർ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഗ്രീൻ കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററായി. അപ്പൊ അങ്ങനെ പറയാൻ കാരണം, നമ്മളിപ്പോൾ ഒരു ബ്ലാക്ക്, വൈറ്റ്, യെല്ലോ തുടങ്ങിയ കളറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതെല്ലാം നമ്മുടെ സ്കിൻ ടോണിലും നമ്മുടെ ഹെയർ ടോണിലൊക്കെ ഉള്ള ഒരു കളറാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കളർ പിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള യെല്ലോ ടോണ്, വൈറ്റ് ടോൺ ഒക്കെ അതോടൊപ്പം ഡിലീറ്റ് ആയിട്ട് പോകും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് സാധാരണ ഈ ഒരു ആവശ്യത്തിന് ഗ്രീൻ കളർ backdrop use ചെയ്യുന്നത്. ഇപ്പോൾ സിനിമയിലും സീരിയലിലൊക്കെ സാധാരണ ഈ ഒരു ഗ്രീൻ കളർ ആണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ടുള്ള ഗ്രീൻ കളർ ബാക്ക് ഡ്രോപ്പുകൾ മാർക്കറ്റിലും ഓൺലൈനിലൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനത്ര വലിയ ചിലവൊന്നുമില്ല. 100 രൂപ മുതൽ ഇത്തരം ബാക്ക് ഡ്രോപ്പുകൾ ഓൺലൈനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ മാത്രം ഇങ്ങനെയൊരു ഗ്രീൻ കളർ backdrop unbox ചെയ്യുന്നതിനായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് വരാം. നമ്മുടെ പ്രധാനപ്പെട്ട വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏത് കളർ ബാക്ക്ഗ്രൗണ്ടാണോ നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജോ അല്ലെങ്കിൽ വീഡിയോ നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു സ്റ്റുഡിയോ ഫ്ലോർ പോലുള്ള ഒരു ഇമേജാണ്. അപ്പോൾ ആ ഒരു ഇമേജ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനായിട്ട് മെയിൻ ട്രാക്കിന് തൊട്ട് മുകളിലായിട്ട് ഓവർലേ ഇമേജുകൾ കൊടുക്കാനായിട്ട് ഒരു ഐക്കൺ കാണാം. ഇവിടെ ഒരു ഇമേജ് ഐക്കൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഫോട്ടോസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഫോട്ടോസ് എന്നുള്ളതാണ് അവിടെ കൊടുത്തിട്ടുള്ളതെങ്കിലും നമുക്ക് വീഡിയോയും അവിടെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇമേജ് സെലക്ട് ചെയ്തിട്ട് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരു ഇമേജാണ് അവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു വീഡിയോ ഏത് അസ്പെക്ട് റേഷ്യോയിലാണ് ഇതിൻ്റെ ഔട്ട് എടുക്കുന്നത്, ആ ഒരു അസ്പെക്ട് റേഷ്യോ ആദ്യം തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം. ഇവിടെ ഞാനത് സെലക്ട് ചെയ്യാത്തത്, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് തന്നെ 16:9 അസ്പെക്ട് റേഷ്യോയിൽ ക്യാമറ യൂസ് ചെയ്തിട്ടാണ്. സാധാരണ മിക്കവരും അങ്ങനെയായിരിക്കും ഷൂട്ട് ചെയ്തത്. നമുക്കറിയാം ആ ഒരു റേഷ്യോയിലാണ് സാധാരണ യൂട്യൂബിലൊക്കെ വീഡിയോ വരാറുള്ളത്. അപ്പം അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇവിടെ ആഡ് ചെയ്യുമ്പോൾ ഒറിജിനൽ എന്നുള്ള ഓപ്ഷനാണ് ഡിഫോൾട്ടായിട്ട് ഇവിടെ എടുക്കുക. മുകളിൽ നോക്കിയാൽ കാണാം ഒറിജിനൽ. അപ്പോൾ നമുക്കവിടെ ഒന്നും ചെയ്യേണ്ടതില്ല, കാരണം അതേ റേഷ്യോയിൽ തന്നെ അതിൻ്റെ ഔട്ട് വന്നുകൊള്ളും. ഇനി നമ്മൾ പല പല റേഷ്യോയിലൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണെങ്കിൽ നമ്മളിവിടെ മുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ റേഷ്യോ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ എഡിറ്റ് ചെയ്യാൻ കൂടുതൽ സൗകര്യത്തിനായിട്ട് നമ്മുടെ ടൈം ലൈൻ ഒന്ന് ഡ്രാഗ് ചെയ്തിട്ട് ഒന്ന് സൂം ചെയ്യുകയാണ്. ഇത് നമ്മുടെ എഡിറ്റിങ്ങിനെ ബാധിക്കുന്ന കാര്യമല്ല, ടൈം ലൈൻ മാത്രമാണ് ഇവിടെ സൂം ആവുന്നത്. ഈ ഒരു ഇമേജ് ഞാൻ ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റാർട്ടിങ്ങിലേക്ക് ചേർത്ത് വെക്കുന്നു. ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുന്നു, കുറച്ച് ലെങ്ത്ത് ഉണ്ടായിക്കോട്ടെ. ഓക്കെ, ഇനി ഇമേജ് നമ്മുടെ വീഡിയോയുടെ പുറകിലേക്ക് മാറ്റണം. അതിനായിട്ട് ഈ ഇമേജ് ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ കാണാം ഒരു ബ്ലൂ കളർ സ്ട്രോക്ക് കാണാം. നമ്മുടെ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. വീഡിയോക്കൊരു യെല്ലോ കളർ സ്ട്രോക്ക് കാണാം. ആ സ്ട്രോക്ക് വന്നാലാണ് അത് സെലക്ട് ആയി എന്ന് മനസ്സിലാക്കുക. ഇമേജ് സെലക്ട് ചെയ്യുന്നു. നമ്മുടെ താഴെയുള്ള ടൂൾസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം മെയിൻ ട്രാക്ക്, അതൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ ഇമേജ് മെയിൻ ട്രാക്കിലേക്കാണ് വന്നത്. മെയിൻ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വീഡിയോ കിടക്കുന്ന ആ ഒരു ട്രാക്കാണ്. നമുക്ക് ആ ട്രാക്കിൻ്റെയും ബാക്കിലേക്ക് പോകണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ വീഡിയോ ഫയലാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയെ മുകളിലേക്ക് കൊണ്ടുപോയാലും മതിയല്ലോ. വീഡിയോ സെലക്ട് ചെയ്യുന്നു. ഇവിടെ കാണാം പിപ്പ് ട്രാക്ക് എന്ന് കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ മുകളിലേക്ക് ചാടിയിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ സ്റ്റാർട്ടിങ്ങിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഫയൽ എനേബിൾ ആയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഡിലീറ്റ് ചെയ്യുന്നു. വീണ്ടും ഡിലീറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്.
ഒന്ന്, ഈ ഇമേജ് നമ്മുടെ മെയിൻ ട്രാക്കിലാണ് കിടക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ അസ്പെക്ട് റേഷ്യോ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒറിജിനൽ ഫയൽ, അതായത് ആദ്യം ആഡ് ചെയ്ത ഫയൽ ഈ ഇമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ആസ്പെക്ട് റേഷ്യോയിലാണ് ഇപ്പോൾ ഉണ്ടാവുക. നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാം ഈ ഇമേജിൻ്റെ ആസ്പെക്ട് റേഷ്യോയാണ് വീഡിയോ കിടക്കുന്നത്. മുകളിൽ പോയിട്ട് അതൊന്ന് 16:9 മാറ്റുന്നു. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ വന്ന മാറ്റം കാണാം, 16:9 റേഷ്യോയിലേക്ക് വീഡിയോ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ ചെറിയൊരു ബോക്സിലാണ് കാണുന്നത്. വീഡിയോ ഫയൽ ഒന്ന് സെലക്ട് ചെയ്യുന്നു. അത് നമുക്ക് ഫിറ്റായിട്ട് കാണണം, സ്ക്രീൻ മുഴുവനായിട്ട് കാണണം. അതിനായിട്ട് താഴെ ടൂൾസിലേക്ക് വന്നതിന് ശേഷം ഇവിടെ കാണാം ഫിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. വീഡിയോ കൃത്യമായിട്ട് ഫിറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്ത് കളയുക, അതായത് ഈ ഗ്രീൻ കളർ കളയുക. അതിനായിട്ട് നമ്മൾ വീഡിയോ ലെയർ സെലക്ട് ചെയ്യുന്നു. ഈ ടൂൾസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം ക്രോമ എന്ന് കാണാം. ഇതാണ് Chroma key. ഈ കീയിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. സ്ക്രീനിൽ ഒരു റിങ് വന്നിട്ടുണ്ട്. നമുക്ക് ഇറേസ് ചെയ്യേണ്ട കളർ പിക്ക് ചെയ്ത് കൊടുക്കേണ്ട ടൂളാണത്. ഇവിടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ ആ കളർ ഇറേസ് ആയി പോകുന്നത് കാണാം. അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ കളറും ഇതോടൊപ്പം ഇറേസ് ആവുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് കളറാണോ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്യുന്നത് മാക്സിമം ഗ്രീൻ കളർ തന്നെ യൂസ് ചെയ്യുക, എങ്കിലേ പെർഫെക്ഷനോട് കൂടി കിട്ടുകയുള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യുന്ന അതേ കളർ ഷർട്ട് നമ്മൾ ഒരിക്കലും ധരിക്കരുത്. കാരണം ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഷർട്ടും ഇറേസ് ആയി പോകും. ഇവിടെ ഇപ്പോൾ വലിയ വേരിയേഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ഷർട്ടിനെ പ്രൊട്ടക്ട് ചെയ്തെടുക്കാൻ കഴിയും. ഞാൻ ഈ റിങ് ഈ ഭാഗത്തേക്കൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ ഷർട്ട് കളർ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കാണാം ബാക്ക്ഗ്രൗണ്ട് മുഴുവനായിട്ട് പോയിട്ടില്ല. അപ്പോൾ അത് ക്ലിയർ ആക്കാനാണ് രണ്ട് ഓപ്ഷൻ താഴത്ത് കാണാം, ഇൻറ്റൻസിറ്റി, സ്പില്ല്. ഏറ്റവും കൃത്യമായിട്ട് ബാക്ക്ഗ്രൗണ്ട് പോകുന്ന സ്ഥലം നമ്മൾ കണ്ടുപിടിക്കുക. എന്നാൽ നമ്മുടെ ടീഷർട്ട് പോകാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ ഇൻറ്റൻസിറ്റി ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇൻറ്റൻസിറ്റി ഒരുപാട് കൂട്ടിക്കൊടുക്കരുത്. ഉദാഹരണം കാണിക്കാം. 100-ലേക്കൊക്കെ മാറ്റുമ്പോൾ ഇവിടെ കാണാം എൻ്റെ ഹെയർ ഒക്കെ പോയിട്ടുണ്ട്. ഞാനിവിടെ ഒരു 60, 65 ആ ഒരു റേഞ്ചിൽ കൊണ്ടുവരുമ്പോൾ തന്നെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. എപ്പോഴും ഈ ഒരു സ്ക്രീൻ നോക്കി വേണം നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള കളർ മുഴുവനായിട്ട് ഇറേസ് ആവണം. അതുപോലെ തന്നെ ഈ സ്പില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു ഈ ലെവലിലേക്ക് വരുന്നു. സ്പില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ ആണെങ്കിലും എല്ലായിടത്തും കൃത്യമായിട്ടുള്ള ഒരു കളറല്ല വന്നിട്ടുള്ളത്. ഈ ലെഫ്റ്റ് സൈഡിൽ ബോട്ടം കോർണറിൽ കുറച്ച് ഡാർക്ക്നെസ് ഉണ്ട്. സെൻട്രൽ ഭാഗത്താണെങ്കിൽ ഒരുപാട് ലൈറ്റാണ്. മാക്സിമം എല്ലായിടത്തും ഒരേ കളർ ടോൺ തന്നെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. കാരണം അപ്പോൾ വളരെ സിമ്പിളായിട്ട് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇറേസ് ചെയ്യാൻ കഴിയും. സ്പില്ല് വളരെ കുറച്ച് വെക്കുകയാണെങ്കിൽ വളരെ സിംഗിളായിട്ടുള്ള ഒരു ടോണായിരിക്കും ഇറേസ് ആവുക.
കൂട്ടുന്തോറും സ്പില്ല് കൂട്ടുന്തോറും ഒരുപാട് വേരിയേഷനിലുള്ള ഗ്രീൻ കൂടെ അതിലേക്ക് ഉൾപ്പെടും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്പില്ല് ഒരു മീഡിയം റേഞ്ചിലൊക്കെ വെക്കണം. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. സ്പില്ല് ഇപ്പോൾ തന്നെ വളരെ ക്ലിയർ ആണ്. ഒരു 65% അത് കൊടുക്കുന്നു. ഓക്കെ പ്രസ് ചെയ്യുന്നു. നമ്മൾ ഈ വീഡിയോക്ക് റൈറ്റ് സൈഡിലുള്ള ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ വളരെ പെർഫെക്ഷനാണ്. നമ്മുടെ ഹെയറോ സ്കിന്നോ ഒന്നും കട്ടായി പോയിട്ടില്ല. നമ്മളൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒന്ന് സേവ് ചെയ്ത് വെക്കണം. ബാക്കിയുള്ള സേവുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊള്ളും. വീണ്ടും ഫയൽ ഓപ്പൺ ചെയ്യുന്നു. ഇനി ഞാൻ ഈ ടൈം ലൈൻ ഒന്ന് ചുരുക്കുകയാണ്, സൂം ഔട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ കാണാം നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു ട്രാക്കിൽ വന്നിട്ടില്ല. അതിന് കാരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ലെങ്ത് കുറഞ്ഞത് കൊണ്ടാണത്. ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ചിട്ട് മാത്രമേ ഇവിടെ വീഡിയോ കാണിക്കുകയുള്ളൂ. നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ലെങ്ത് കൂട്ടിക്കൊടുത്താൽ മതി. ഇവിടെ ഒന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വീഡിയോയും ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊള്ളും. ഒന്നോ രണ്ടോ തവണ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്നിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വീഡിയോയും വന്നുകൊള്ളും. ഇപ്പോൾ ഇവിടെ കാണാം വീഡിയോ ഇവിടെ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് ചുരുക്കി വെക്കുന്നു. ഇനി നമുക്കിവിടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാസ്കിംഗ് ആണ്. മാസ്കിംഗ് എന്താണെന്ന് ഇവിടെ കാണിക്കാം. നമ്മൾ വീഡിയോ സെലക്ട് ചെയ്യുന്നു. ഇവിടെ താഴെ ഈ Chroma key എന്നുള്ള ഓപ്ഷൻ തൊട്ട് ലെഫ്റ്റ് ആയിട്ട് തന്നെ മാസ്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ റൈറ്റ് സൈഡിലേക്ക് നാലാമത്തെ ഒരു ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഒരുപാട് രീതിയിൽ മാസ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ റെക്ടാങ്കിൾ എന്നുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് മാസ്കിംഗ് എന്ന്. നമുക്ക് ഒരു ബോക്സിനകത്താണ് ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നത്. അതിന് പുറത്തുള്ളതെല്ലാം കട്ടാവും. പലപ്പോഴും നമ്മൾ വീഡിയോ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്യുമ്പോൾ എല്ലായിടത്തും പെർഫെക്ഷനോടെ വന്നു കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെ മാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പുറത്തുള്ള ഭാഗങ്ങൾ നമ്മൾ ബോധരാണ്ട ആവശ്യമില്ല. ഞാൻ ഈ റെക്ടാങ്കിൾ ഒന്ന് റീസൈസ് ചെയ്യുന്നു. മുകളിൽ ഇങ്ങനെ കൊണ്ടുവെക്കുന്നു, താഴെ ഇങ്ങനെ വെക്കുന്നു. അതിനുശേഷം അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കിളിന് പുറത്തുള്ള ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അവിടെ ഒരിക്കലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പൊട്ടും പൊടിയും ഒന്നും വരില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കൈ ചലിപ്പിക്കുമ്പോഴൊക്കെ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും വിഷ്വലിൽ വരില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ കൈ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ മുറിഞ്ഞു പോയ രീതിയിലാണ് കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ റെക്ടാങ്കിൾ ഒന്ന് വലിപ്പം കൂട്ടിയിട്ട് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് തന്നെയായാലും ഇങ്ങനെ വീഡിയോ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മാസ്ക് ഉപയോഗിക്കുക. അത്ര കുറഞ്ഞ ഭാഗങ്ങളെങ്കിലും നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ക്യാരക്ടറിനെ ഒന്ന് റീഅറേഞ്ച് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. വീഡിയോ സെലക്ട് ചെയ്യുന്നു, കുറച്ചൊന്ന് ചെറുതാക്കി കൊടുക്കുകയാണ്.
ഓക്കെ ആയിട്ടുണ്ടോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പെർഫെക്ഷൻ, കൂടുതൽ ഒറിജിനാലിറ്റി എങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കാം. ഞാനിവിടെ ആദ്യമായിട്ട് ഈ ബാക്ക്ഗ്രൗണ്ട് ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ താഴെ ടൂൾ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം, ഇവിടെ ബ്ലർ എന്നുള്ള ഓപ്ഷൻ കാണാം. നാല് തരത്തിലുള്ള ബ്ലറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഞാനിവിടെ ബേസിക് എന്നുള്ള ഫസ്റ്റ് ഓപ്ഷനാണ് എടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ബ്ലർ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നല്ല രീതിയിലുള്ള ക്യാമറ ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയിരിക്കും, ഈ ഒരു ക്യാരക്ടറിലേക്കായിരിക്കും ഫോക്കസ് വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ചെറുതായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ബ്ലർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ക്യാരക്ടർ ചെറുതായിട്ടൊരു ഫിൽറ്ററൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഫിൽറ്റർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ റൈറ്റ് സൈഡിൽ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇത് മാനുവലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. എക്സ്പോഷർ, കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നെസ് പോലുള്ള കാര്യങ്ങൾ. ഞാനിവിടെ എളുപ്പത്തിനായിട്ട് ഇവിടെ ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഫിൽറ്ററുകൾ VNൽ അവൈലബിൾ ആണ്. ഞാനിവിടെ ഒരു ഉദാഹരണത്തിന് ഈ C7 എന്നുള്ള ഫിൽറ്ററാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു 84% ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ റൈറ്റ് സൈഡിലുള്ള ടിക്ക് ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഞാൻ ഈ ക്ലിപ്പ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ക്ലിപ്പുകൾ ഉണ്ടെങ്കിൽ ഇവിടെ അപ്ലൈ ടു ഓൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ക്ലിപ്പുകൾക്കും ഒരേ അവസ്ഥ വരുന്നതാണ്. ഇനി നമുക്ക് കൂടുതൽ പെർഫെക്ഷന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് നോക്കാം. നമ്മുടെ വീഡിയോ ലെയർ തന്നെ സെലക്ട് ചെയ്യുന്നു. വീണ്ടും ഫിൽട്ടർ എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നു. ഇവിടെ ഞാൻ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷനിലേക്ക് വരികയാണ്. ഇവിടെ ലാസ്റ്റ് ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഞാൻ വിഗ്നെറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ വിഗ്നെറ്റ് എന്നുള്ള ഓപ്ഷൻ മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയുടെ നാല് ഭാഗത്തും ഒരു ബ്ലാക്ക്നെസ് കൊണ്ടുവരുന്ന ഒരു എഫക്റ്റാണിത്. പക്ഷേ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് വീഡിയോ ലെയർ ആണ്. അതിന് നാല് കോർണറുകളും ഇല്ലാതെല്ലാം നമ്മൾ ഇറേസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാനിവിടെ ഈ ബ്ലാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു ബ്ലാക്ക് കളർ അപ്ലൈ ആവുന്നത് കാണാം. ശ്രദ്ധിച്ചാൽ കാണാം ഒരു ബ്ലാക്ക് കളർ. ആ ഒരു ഭാഗത്തൊരു ബ്ലാക്ക് ഷേഡോ കൊണ്ടുവരുന്നത് ഒരു ക്യാമറയും ഈ ഒരു ക്യാരക്ടറും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ബ്ലാക്ക്നെസ് ഇവിടെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇവിടെയും ശ്രദ്ധിക്കുക, ഒരുപാട് ക്ലിപ്പുകൾ ഉണ്ടെങ്കിൽ അപ്ലൈ ടു ഓൾ കൊടുക്കണം. അത് നല്ലൊരു ഓപ്ഷനാണ്. എല്ലാ ക്ലിപ്പുകൾക്കും നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനും അതുപോലുള്ളൊരു വിഗ്നെറ്റ് കൊടുക്കാവുന്നതാണ്. ഇവിടെ അഡ്ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ വിഗ്നെറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനും ഒരു ബ്ലാക്ക് ഷേഡോ നാല് ഭാഗത്തും കൊടുക്കുകയാണ്. നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു ഫേസിലേക്ക് ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാൻ ഇത്തരം ഒരു ബ്ലാക്ക്നെസ് നല്ലതാണ്. എല്ലാ ബ്രൈറ്റ്നെസ്സും നമ്മുടെ ആ ഒരു പ്രധാന പോയിന്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഇനി ഞാനിവിടെ നമുക്ക് കൂടുതൽ പെർഫെക്ഷൻ കൊണ്ടുവരാനായിട്ട് ചെറിയൊരു ട്രിക്ക് പറയാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എല്ലായ്പ്പോഴും കൂടുതൽ പെർഫെക്ഷനോട് ഇങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മൾ പല പല കളറൊക്കെ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്യുമ്പോൾ ചില പൊട്ടും പൊടിയൊക്കെ അവിടെ ഇവിടെ തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമ്മൾ ഏത് കളറാണോ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്തത് അതേ കളർ സ്റ്റുഡിയോ ഫ്ലോറോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇമേജുകളോ നമ്മൾ യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ പെർഫെക്റ്റ് ആണ്. നിങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ പെർഫെക്റ്റ് ഇല്ലെങ്കിൽ ഇങ്ങനെ അതത് കളർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് തന്ത്രപൂർവ്വം ഹൈഡ് ചെയ്യാൻ കഴിയും. രണ്ടാമത് ഒരു പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ ഡാമേജുകൾ കാണിക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഇമേജുകൾ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഒരു ഉദാഹരണമായിട്ട് ഇവിടെ കാണിക്കാം. ഞാനിവിടെ ഈ ഒരു ഓവർലേ ആയിട്ട് ഇമേജ് കൊടുക്കുന്ന ഈ ഒരു ഐക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. ഫോട്ടോ എന്നുള്ള ഓപ്ഷനിൽ പോകുന്നു. ഇവിടെ ഞാനൊരു പ്ലാന്റിൻ്റെ ഇമേജ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു PNG image ആണ്. PNG image എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു ഇമേജ്. ഇന്റർനെറ്റിൽ ഏത് ഇമേജ് വേണമെങ്കിലും ഈ രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ആ ഒരു ഇമേജിന്റെ പേരിനോടൊപ്പം PNG എന്ന് കൂടെ അടിച്ചു കൊടുത്താൽ മതി. പ്ലാന്റിന്റെ ഇമേജ് ഞാൻ കുറച്ച് സൂം ചെയ്ത് വലുതാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗത്താണ് ഞാനിത് ഫിക്സ് ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത്തരം ഭാഗം ഇങ്ങനെ കവർ ചെയ്യാനൊക്കെ സൂത്രത്തിൽ പറ്റും. ഈ ഒരു ഇമേജ് ഞാൻ ഇവിടെ താഴെ ടൂൾ ബോക്സിലേക്ക് വന്നതിന് ശേഷം ഒരല്പം ഒന്ന് ബ്ലർ ചെയ്ത് കൊടുക്കുക, എങ്കിലേ കൂടുതൽ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇവിടെ ഞാൻ സെലക്ട് ചെയ്യുന്ന ബ്ലർ ഈ നാലാമത്തെ റേഡിയോ ആക്റ്റീവ് എന്നുള്ള ഓപ്ഷനാണ്. നമുക്ക് ചില വീഡിയോകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു വീഡിയോയിലേക്ക് തള്ളി നിൽക്കുന്ന ചില പ്ലാന്റുകൾ, ലീഫുകളൊക്കെ. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ബ്ലർ കുറച്ചുകൂടെ ഒന്ന് കൂട്ടി കൊടുക്കുന്നു. നമുക്ക് ആവശ്യമായുള്ള വാല്യൂവിൽ കൊടുക്കാവുന്നതാണ്. നമുക്ക് അത്തരം ഇമേജുകളുടെ ഒരു കളർ ടോണ് പോലും ഇവിടെ ഫിൽറ്ററിൽ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ട്, അതല്ലെങ്കിൽ ഫിൽറ്റർ എന്ന ഓപ്ഷൻ വന്നിട്ട് അതിൻ്റെ ഒരു കളർ മോഡ് മാറ്റി കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഇമേജുകൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുഴുവൻ ലെങ്ത്തും ഇങ്ങനെ വലുതാക്കി വെച്ച് കൊടുക്കണം. എങ്കിലേ ആ വീഡിയോ കഴിയുന്നത് വരെ ഇത്തരം ലോഗോകളോ അല്ലെങ്കിൽ ചിത്രങ്ങളോ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതേ കാര്യങ്ങൾ തന്നെ വേറൊരു രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ ഒരു ന്യൂ പ്രൊജക്റ്റ് ഇവിടെ എടുത്തതിന് ശേഷം ഇവിടെ ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ ഏത് ഇമേജാണോ വെക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ട്രാക്കിൽ ഒരു ഇമേജ് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നമ്മുടെ പ്രധാന വീഡിയോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ആദ്യം ബാക്ക്ഗ്രൗണ്ടാണ് കൊടുത്തത്, അതിനുശേഷമാണ് വീഡിയോ അറ്റാച്ച് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എഡിറ്റിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മുകളിൽ റൈറ്റ് സൈഡിലുള്ള ബ്ലൂ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ എക്സ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.